ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പൂരപ്പുഴ പാലത്തിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ നിങ്ങൾ? വലിയ ബുദ്ധിമുട്ടിലാണ്, റിസ്ക്കിലാണ്. കാരണം വെച്ചാൽ ഈ ബൈക്കുകളൊക്കെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ എന്തായാലും ഈ കുഴിയിലൊക്കെ ചാടിക്കഴിഞ്ഞാൽ തെന്നി വീഴും. കാരണം ടാർ ഇത്രയും പോകുന്ന ടാറ് ഇല്ലാതായിട്ട് കുഴിയായിക്കണ് ടാറിൻ്റെ കട്ടി കൊണ്ട്. അപ്പോൾ മഴ പെയ്തിട്ട് ആകെ എരപ്പയിക്കണ റോഡിൻ്റെ ഒരു അവസ്ഥ ഉണ്ടോ. ഞാൻ കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ. നിങ്ങളൊന്ന് നോക്കി നോക്കി ഞാൻ പറഞ്ഞ സത്യം ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രയും ബുദ്ധിമുട്ടിലാണ് വാഹനങ്ങൾ ഇതിൽ കൂടെ പോകുന്നത്. കാരണം പ്രധാന ഒരു പാതൻ്റെ പ്രധാന ഒരു പാലമാണിത് കേട്ടോ. ഇത് കണ്ടോ, കുഴി നോക്കിയാണ് വലിയ ഈ ഇതൊക്കെ എന്തായാലും ബൈക്കുകൾ, അതായത് സ്കൂട്ടി, ഒരുപാട് ആളുകളുടെ സ്കൂട്ടിയാണല്ലോ. അപ്പോൾ സ്കൂട്ടി എന്തായാലും തെന്നി വീഴാൻ സാധ്യതയുണ്ട്. രാത്രികളൊന്നും വെച്ചാൽ അറിയാത്ത ഒരു വലിയ ഒരു എന്താ പറയുക, ഇവിടുന്ന് കൊച്ചി പോണ ഒരു റൂട്ടുള്ളത്, കൊച്ചി തിരുവനന്തപുരം വരെ പോകാം. നമ്മൾ ചമ്രവട്ടം നമ്മൾ കാലിക്കറ്റ് റൂട്ടാണ്. ഈ റൂട്ടിലൂടെ ഒരുപാട് വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഹൈവേ പണിയെടുക്കുമ്പോഴൊക്കെ ഇഷ്ടം പോലെ വാഹനങ്ങൾ, വലിയ വലിയ വാഹനങ്ങളും പോകുന്നൊരു ഏരിയയാണ്. കണ്ടോ ഈ ഭാഗം മൊത്തത്തിൽ ഈ റോഡ്, ഈ പാലം തന്നെ തവിട് പൊടിയായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അധികൃതർ എന്തെങ്കിലും കാട്ടിയില്ലെങ്കിൽ, കാരണം വണ്ടി ബൈക്കുകളൊക്കെ മറിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പിന്നെ പുഴയേക്കാ പോലെ. നമ്മൾ തലപ്പാറ കണ്ടില്ല, ഒരു അപകടം കണ്ട ഒരാൾ പുഴയിൽ കാണാതെ ഈ പുഴയാണ് കുത്തൊഴുക്കാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. കാരണം രാത്രിയിലൊക്കെ എന്തായാലും ഇങ്ങനത്തെ ബൈക്കുകൾ എന്തായാലും ചെരിയാനും മറിയാനും സാധ്യത. ഇതാ ഒന്നിതാ അപ്പുറത്തതാ കണ്ടോളി, അവിടെയുണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പൊ അത്രയും രണ്ട് സൈഡും ഈ നടുവിൽ മാത്രമേ ഒഴിവുള്ളൂ. കണ്ടു നോക്കിയാണി. അപ്പൊ ഇതാ പാലത്തിന്റെ തുടക്കം, പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് വരുന്നു ആ പാലത്തിന്റെ തുടക്കത്തിലും പിന്നെ ഇതാ സെൻട്രലൊക്കെയാണ് വലിയ വലിയ കുഴികളുള്ളത് കേട്ടോ. അപ്പോൾ പ്രധാന ഒരു പാതയുടെ പ്രധാന ഒരു പാലാണ്. വലിയ വലിയ വാഹനങ്ങൾ, അതുപോലെ ടോറസ് ലോറികളും കണ്ടെയ്നർ ലോറികളും വലിയ വലിയ ബസ്സുകളും കാര്യങ്ങളും വരുന്ന പ്രധാന പാതയാണ്. ഒരുപാട് ആളുകൾ പോകുന്ന ബൈക്കുകളൊക്കെ പോണ അവസ്ഥ ഉണ്ടെങ്കിൽ, കാരണം ഈ പാ പാലാണെങ്കിൽ അധികം വീതിയുമില്ല, അപകടങ്ങൾ പതിയിരിക്കും. കാരണം ഞാൻ തന്നെ രണ്ട് വട്ടം ഈ കുഴിയിൽ വീണിട്ടുണ്ട്. എന്തോ ഒരു ഭാഗത്തിന് കഴിച്ചിലായതാണ്. ഇതുണ്ടല്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ അതിൽ ഇപ്പോൾ ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങൾ, വലിയ അപകടം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കാരണം അങ്ങനെയാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഇത് കണ്ടില്ലേ, ഇത് സംഭവിച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ആറ് മാസത്തോളം ഇങ്ങനെ കാണുന്നത്. ആ വാഹനങ്ങളൊക്കെ അല്ലേ, ഓരോ വാഹനങ്ങൾ വരുമ്പോൾ നോക്കിയാണെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ സൈഡ് കൊടുക്കുമ്പോൾ വലിയ പ്രശ്നമാണ് ഈ പാലത്തുമ്മൽ. അത്രയും ബുദ്ധിമുട്ട് ആളുകൾക്ക് വാഹനമായിട്ട് പോവാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഇതുണ്ടോ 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 കണ്ടോ. പകൽ നമുക്ക് പ്രശ്നം പ്രശ്നമില്ല, കുഴപ്പമില്ല, കണ്ടിട്ടൊക്കെ പോവും. രാത്രിയിൽ ആണ് പ്രശ്നം വരിക. നോക്കി ഇങ്ങനെ കട്ട് ചെയ്ത് പോകുമ്പോൾ അപ്പുറത്ത് ബസ് വരും. ഇത് കണ്ടോ, ഇതാണ് ഈ പാലത്തിൻ്റെ അവസ്ഥ. സൈഡ് കൊടുക്കാനില്ല, നമുക്കൊരു സൈഡിൽ കൂടി ഇറങ്ങിപ്പോവാനില്ല. ഞാൻ തന്നെ ഇവിടെ നിൽക്കുന്നത് കണ്ടോ, ഇത്രയും റിസ്കിലാ.
അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം. ഏറിക്കഴിഞ്ഞാൽ പത്തോ പത്തോ ഇരുന്നൂറോ മുന്നൂറോ മീറ്ററുള്ള ഈ റോഡ് അധികം അല്ല ഈ ഒരു പാലം ഒന്ന് ടാർ ചെയ്യാൻ എത്ര വലിയ പണിയൊന്നുമില്ല. ഇതുണ്ടോ, ഇത്രയും മോശമായി കിടക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ കാരണം ഞാൻ എൻ്റെ വീട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, എനിക്കറിയാം. ഇതിപ്പോൾ ഇങ്ങനെ ഇവിടെ സംഭവിക്കാനുണ്ടായ സമയം ചിലപ്പോൾ കുറച്ചായിട്ടുള്ളൂ. ഒരു ഏറിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ വർഷം കൊണ്ട് ഈ പുതിയ ഈ റോഡ് ചെയ്തതിന് ശേഷത്തിന് മേലെ കൂടി വലിയ കട്ടിയിൽ ടാറിട്ട് ആ ടാറാണ് ഈ ഉരുകിയിട്ട് ഇങ്ങനെ കുഴിയായി മാറുന്നത്. വേനൽ വേനലിൽ ഉരുകി ഉരുകി താന്നു പോവുക ടാറ്. അല്ല മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, കാരണം അടിയിൽ കോൺക്രീറ്റ് ആണല്ലോ. അപ്പോൾ ഇത് പരിഹരിക്കാൻ മേലെ എത്രയും പെട്ടെന്ന് നല്ല ക്വാളിറ്റി ഉള്ള ടാറ് സെറ്റ് ചെയ്താൽ തന്നെ നടക്കും. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ചെയ്യണം. അപ്പോൾ ആരും തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഓക്കെ, ബൈ.